സൈക്കിൾ ഈ കോയിനെ കണ്ടിട്ട് നോട്ടാ.
അത് രസമില്ലാത്തൊരു ഫണ്ണായില്ലേ?
സ്വന്തം യൂണിവേഴ്സിൽ ആരെല്ലാം ഓടി പോണൊക്കെ നോക്കി കണ്ടിരിക്കുക. കോഴി ഓടിയപ്പോ സൈക്കോയും
എന്താ ഇവിടുന്ന് പിടിച്ചാ?
സൈക്കിൾ ലുക്ക് വെക്കുന്നേ.
നബീലിന്ന് ഫുൾ എക്സ്പോസ് ആയി.
നബി എക്സ്പ്രസ് ഞാൻ കണ്ടത്
ബാക്കിൽ ക്യാമറ വെച്ചു. എന്നിട്ട് വ്ളോഗ് അങ്ങനെ എടുത്തു. അർഷിനോടൊക്കെ ജന്തു എങ്ങനെ കേട്ടോ അങ്ങോട്ട് ഫുൾ ഫയർ.
വ്ളോഗ് ഇറങ്ങിയോ?
ലാസ്റ്റ് വ്ളോഗിന്റെ പറഞ്ഞപ്പോളേ
ഞാൻ വെറുതെ പറയുന്നു, ഞാൻ കണ്ടു.
ഉണ്ട് സാധനം ഉണ്ട്.
ചിരിച്ചതാ എക്സ്പോസ് ആവും.
മുഖം നോക്കിയാ
ആ മുഖമൊക്കെ മാറി.
ഒറിജിനൽ ക്യാരക്ടർ. ഹായ്.
എന്തിപ്പോ രണ്ടുപേരും കിട്ടു.
അല്ല ഇത്
ആടിനെ കൊണ്ടുവരാ നബീലേ.
അതിന് പൊടി, അതിന് പൊടിടാ, അതിന് പൊടി, അതിന് പൊടി, അതിന് പൊടിടാ, പൊടിടാ, പൊടി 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 പൊടിയടാ പൊടി.
എന്ത് ഓട്ടാണ് ഓടുന്നത് കുട്ടിമോനെ? എന്ത് ഓട്ടാണ് ഓടുന്നത്
പൊടിച്ചേക്ക്.
മേടിച്ചാ പോരെ?
കുട്ടിമണി?
ആ
പള്ള കുടിക്കണടാ.
പിന്നെ അവിടെ പിടിക്കണ്ടി.
അല്ല, കുറച്ച് ആട്ടും കാട്ടാവുന്നുള്ളൂ ഇങ്ങോട്ട്.
അതിനെ പിടിച്ചിട്ട് കാര്യമില്ല. അത് മതിയോ?
കാലിനെ പിടിക്കണ്ടേ?
അല്ല അതാ
കാലിനട പിടിക്കണ്ടേ?
ഇതല്ലേ? അത് ശരി.
അല്ലത് ഓടിയപ്പോ പൊടിച്ചതാ, ഓടിയപ്പോ പൊടിച്ചതാ.
പള്ളക്കല്ല, കാലിനട പിടിച്ചേണ്ടത്.
ഇതല്ലേ?
എടാ ദത്തച്ച് ഇതിനെ കാട്ടിക്കണേ.
ഇങ്ങനല്ലേ പിടിക്കണ്ടി?
അല്ല
കാല് പിടിക്കടാ.
കാല് പിടിക്കണ്ടി.
ആ അതിന്റെ കാല് പിടിച്ച് മാപ്പി വെക്കണം. ഇജൊന്ന് വന്നാങ്ങട്ടെ. ഇതാണ് ഇതേ ബാക്ക് കൂടെ വരല്ലോ. ആടാ അർഷേ, അർഷ ഇതിപ്പോ ആകാട്ടോ.
അർഷിക്കല്ല ആടിനെ മേരിക്ക് പരിചയമുണ്ടല്ലേ?
ഇത് ലുക്ക് കിട്ടോ ചൊറുക്കാണ്.
ആയ് അർഷേ.
അർഷി ഇപ്പൊ തന്നെ ഒരു കടിയനെ.
അപ്പൊ സുഹൃത്തുക്കളെ, നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട ആട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ആടിന് അർഷിയെ ബാക്കിൽ പിടിച്ചതിനെ കയറ്റിയാണ്ടി. ആ പൊടിച്ച അർഷിയെ. അർഷ ആ ആ അർഷേ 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 പൊടി പൊടി അർഷ കേറ്.
എടാ അതിന്റെ മൂക്കാരത്തടാ.
അതിന് മൂക്കാറൊന്നുമില്ല. ആ
എടാ മൂക്കാട്ട നോക്കാം.
ആ കേട്ടാ ജീവാക്ക എന്താ വർത്താനം?
കുട്ടിമണി.
എടാ ഈച്ചോ കാലേ കാല് കെട്ടണല്ലേ
കാലിട്ടണോ?
അതിനെന്താ അതിനെ
നല്ലേ?
ആരെ കാല് പിടിക്കലില്ല.
സമ
എടാ അതിന്റെ കാല് കൂട്ടി പിടിച്ചണോ?
സമാധാനപ്പെടുത്തണം.
ആ അങ്ങനെ പൊടി ഈസാനെ
അങ്ങനെ പിടി.
അങ്ങനല്ല,
കൊത്തേ ഇതത്തെ കോയോ
ഇതിന് ഞാൻ കാണിച്ചു കാണിച്ചു. ഒന്നും കാട്ടൂല.
അല്ലേ? നല്ല കുത്തുണ്ട് കേട്ടോ, കുത്തുണ്ട് കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല,
ഏ
ഇല്ലല്ല,
നമ്മളെത്ര ആടി കണ്ടുള്ളൂ മുത്തേ.
അത് സീനാട്ടോ, ഈ ആട് സീനാട്ടോ. നമ്മൾ ഇത്രയും കാലം കണ്ട ആടുകളെ പോലെ അല്ലട്ടോ.
ഒന്നുമില്ല, ഒന്നുമില്ല.
ആട് കടിച്ചോ? ഏ
അതിന്റെ കൊമ്പിന്
അങ്ങനെ പിടിച്ചാൽ ഇങ്ങനെ പിടിച്ചാൽ കാലുമേ പിടിച്ചാല് ഒരു കുഴപ്പമുണ്ടാവില്ല.
ആ ആന മൂത്തവര് പറയണ കേക്കി.
അതേ കൂളിംഗ് ഗ്ലാസ് നൂരി.
ഞാൻ പോവല്ലേ?
അല്ല, പോവാ പോവാ.
ഇനി വണ്ടിയാണ് ഇറങ്ങിയാ ഇറങ്ങൂല.
വണ്ടി എടുത്താ. എടാ, വണ്ടി എടുത്താ, വണ്ടി എടുത്താ.
ഞാൻ പോവാ.
വണ്ടി വണ്ടി ഇറങ്ങി കഴിഞ്ഞാൽ ഇറങ്ങൂല.
അല്ല, ഒരു വണ്ടി തിരിച്ചിട്, ഒരു വണ്ടി ഈ സ്കൂട്ടി തിരിച്ചിട്. ജിംഷാ വാ, നമുക്ക് അമ്മ പോണം.
സ്വീകരിക്കാനുള്ള എല്ലാ വണ്ടികളും തിരിക്ക്. വണ്ടി എടുത്താലോ?
വരി, ഇതങ്ങോട്ട് വരി, ഫോൺ വരി. പോലി പോലി.